നടിയെ ആക്രമിച്ച കേസിൽ അതിജീവിതയുടെ അഭിഭാഷകക്കെതിരെ വിചാരണ കോടതിയുടെ അതിരൂക്ഷ വിമർശനം. വിചാരണ സമയത്ത് പത്ത് ദിവസത്തിൽ താഴെ മാത്രമാണ് അഭിഭാഷക കോടതിയിലെത്തിയത്. അരമണിക്കൂർ മാത്രമാണ് അഭിഭാഷക കോടതിയിൽ ഉണ്ടാകാറുള്ളത്. ആ സമയം ഉറങ്ങുകയാണ് പതിവ്. വിശ്രമ സ്ഥലം എന്ന രീതിയിലാണ് അഭിഭാഷക കോടതിയിലെത്താറുള്ളത്. എന്നിട്ടാണ് കോടതി അത് കേട്ടില്ല, പരിഗണിച്ചില്ല എന്ന് പറയാറുള്ളതെന്നും കോടതി. കോടതി അലക്ഷ്യ ഹർജികൾ പരിഗണിക്കുന്നതിനിടെയാണ് വിമർശനം. അതിജീവിതയുടെ അഭിഭാഷക ഇന്നും കോടതിയിൽ ഹാജരായിരുന്നില്ല. മുജ്തബയുണ്ട് വിവരങ്ങൾ നൽകാനായി. മുജ്തബ, ഏത് തരത്തിലുള്ള ഒരു വിമർശനമാണ് ഇന്ന് വിചാരണ കോടതി ജസ്റ്റിസ് നടത്തിയത്? വിശദാംശം.
ഈ കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഏഴെട്ട് വർഷക്കാലത്തെ വിചാരണ നടപടികളുമായി ബന്ധപ്പെട്ട് ചില കോടതി അലക്ഷ്യ നടപടികൾ ഹൈക്കോടതിയുടെ പരിഗണ ക്ഷമിക്കണം വിചാരണ കോടതിയുടെ പരിഗണനയിൽ ഉണ്ടായിരുന്നു. അതിൽ മുൻ അന്വേഷണ ഉദ്യോഗസ്ഥൻ ബൈജു പൗലോസ് ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. റിപ്പോർട്ടർ ചാനലിന്റെ റിപ്പോർട്ടർമാരും മാധ്യമ പ്രവർത്തകരും അതിന്റെ ഉടമകളുമായിട്ടുള്ള ആളുകളുണ്ട്. മറ്റൊന്ന്, നേരത്തെ മരിച്ചുപോയ സംവിധായകൻ ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. ഒപ്പം തന്നെ അത് കോടതി തന്നെ നേരിട്ടെടുത്ത പല പെറ്റീഷനുകളുമായി ബന്ധപ്പെട്ടെടുത്ത കോടതി അലക്ഷ്യ നടപടികളാണ്. ഒപ്പം തന്നെ അങ്ങനെ ശ്രീലേഖക്കെതിരെ ഈ നടി തന്നെ അതിജീവിത തന്നെ നൽകിയ ഒരു പരാതി കൂടിയുണ്ട്. അത് ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖമാണ്. ആ അഭിമുഖത്തിൽ ദിലീപിനെ കുറ്റക്കാരനാണെന്ന് പല താല്പര്യക്കാരും നൽകുകയാണ്. കോടതി കൃത്യമായി തന്നെ അതിനകത്ത് ഇന്ന ഇന്ന കാര്യങ്ങൾ പറയും, ഇവർ അനാവശ്യമായ വാദങ്ങളാണ് ഉയർത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കേസിന്റെ മെറിറ്റിനെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ ശ്രീലേഖ പറയുന്ന ഇന്റർവ്യൂ, അതിനനുസരിച്ചാണ് നടിയുടെ പരാതി വന്നത്. ഇന്ന് ആ കേസ് എല്ലാ കണ്ടംപ്റ്റുകളും കൂടി, എല്ലാ കോടതി അലക്ഷ്യ ഹർജികളും കൂടി ഒരുമിച്ചെടുക്കുന്ന സമയത്താണ് ഈ അഭിഭാഷക കോടതിയിൽ ഉണ്ടായില്ല. പകരം ജൂനിയർ അഭിഭാഷകയാണ് ഹാജരായത്. അപ്പോഴാണ് ഈ മിനി എന്ന് പറയുന്ന ടി ബി മിനി എവിടെയാണ് എന്ന് കോടതി ചോദിച്ചു. അവർ ലീവാണ്, പകരം അഭിഭാഷക ജൂനിയർ അഭിഭാഷക ഹാജരാകുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴാണ് കോടതി ഇതുവരെ ഉണ്ടായ അവർക്കെതിരെ വന്ന ചില കുറെ അധികം വിമർശനങ്ങൾക്ക് ഒരുമിച്ച് മറുപടി പറഞ്ഞത്. അതായത് ഇങ്ങനെ അഭിഭാഷക ഹാജരായില്ല എന്ന് പറയുമ്പോൾ ആകെ ഈ വിചാരണ നാളുകളിൽ പത്ത് ദിവസത്തിൽ താഴെ മാത്രമാണ് അഭിഭാഷക കോടതിയിലെത്തിയത്. അത് ഹാജരാകുമ്പോൾ തന്നെ അരമണിക്കൂറിൽ മാത്രം താഴെ അഭിഭാഷക കോടതിയിൽ ഉണ്ടാകും. ആ ഉള്ള സമയം തന്നെ ഉറങ്ങുകയാണ് അവരുടെ പതിവ്. അവർ കോടതിയിൽ എത്തുന്നത് തന്നെ ഒരു വിശ്രമ സ്ഥലം എന്ന രീതിയിലാണ് എന്നതുൾപ്പെടെയുള്ള വിമർശനങ്ങൾ പറഞ്ഞു. എന്നിട്ട് കോടതി ഒരു കാര്യം കൂടി ആ ചില വിമർശനം കടുപ്പിച്ചുകൊണ്ട് പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെ കോടതിയിൽ വന്ന് പെരുമാറിയിട്ടും പുറത്തു പോയിട്ട് അവർ പറയുകയാണ്, ഇന്ന ഇന്ന കാര്യങ്ങൾ മാത്രം കോടതി പരിഗണിച്ചു, ഞങ്ങൾ പറഞ്ഞു ഇന്ന ഇന്ന കാര്യങ്ങൾ ഈ അവർക്ക് കോടതി കേട്ടിട്ടില്ല, പരിഗണിച്ചിട്ടില്ല, അത് മുഖവിലക്കെടുത്തിട്ടില്ല എന്ന് വിമർശനം ഉന്നയിക്കുകയാണ്. അത് രണ്ടും കൂടി ചേർത്ത് വെക്കുമ്പോൾ പറയുന്നുണ്ട്, അത് കേൾക്കുന്ന ഒരു ധ്വനി എന്ന് പറയുന്നത്, ഞങ്ങൾ ഇവിടെ കുറെ അധികം കാലമായി ഈ കേസുമായി ബന്ധപ്പെട്ട് എല്ലാ കക്ഷികളും ഹാജരാകുകയും വളരെ വിശദമായി തന്നെ കുറെ അധികം കാര്യങ്ങൾ പറയുന്നുണ്ട്.
ശരി
പക്ഷെ നടിയുടെ അഭിഭാഷക ഈ കോടതിയിൽ ആകെ പത്ത് ദിവസത്തിൽ താഴെ മാത്രം വരികയും ഉള്ള സമയം ഉറങ്ങുകയും അത് കഴിഞ്ഞ് പുറത്തേക്ക് പോവുകയും ഒക്കെ ചെയ്യുന്ന രീതിയിൽ അങ്ങനെ പെരുമാറിയ ശേഷം ചില വിമർശനങ്ങൾ പുറത്തുപോയി ഉന്നയിക്കുന്നു എന്നൊരു ധ്വനിയാണ്, അങ്ങനെയുള്ള ഒരു വിമർശനമാണ് ജില്ലാ കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്.
ശരി.
അജി.